ഹലോ മാന്നാർ മത്തായി സ്പീക്കിംഗ് ഉറമിസ്തംബാൻ ഉറമി സ്തംബാനോ ഏത് ഉറമി സ്തംബാൻ ഇത് ഉറുമി സ്തംബാന്റെ വീടല്ല പോയി ഓ ഇത് വലിയ ശല്യല്ലോ മാതാവേ ഒന്നുമില്ല ഞാനിത് മാതാവിനോട് പറഞ്ഞതാ ഇത് നാടക ബുക്കിംഗ് ഓഫീസാ ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി ഉറുമി സ്തംബാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇലോ ഓ ഹലോ oh, ഹലോ okay. ോ കൊറച്ചു നേരത്തെ കത്ത് പോയില്ലോ ഒരു പത്ത് മിനിറ്റ് ആയിരുന്നുണ്ടാവും വലിയ പറയാനുണ്ടാകണാവോ മാനാർ മത്തായല്ലേ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയച്ചിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് കാര്യം മത്താച്ചിട്ട് കാണുമായിരുന്നു മുറി വന്നതാ അയ്യോ ഇരിക്കി പറയണ്ടേ കൊല്ല ഏറ്റവും കൂടുതൽ ഇന്ന് നേരം എടുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥലം എവിടെയാ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ കുറച്ച് ദിവസം വേണം കുറച്ച് ദിവസാ അതിന്റെ സ്ഥിരം വേദിയാ അപ്പോഴും ഉണ്ടാവില്ല ഞാൻ വേണേ കാഴ്ചാവ് തരാ ഏ ഉഗ്രൻ സാധനാണ് കാഴ്ച ക്ലീൻ സാധനം അയ്യോ ചേട്ടാ ഈ കാഴ്ചകളിലൊക്കെ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടികളൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ഉറങ്ങാനാ ആർക്കുറങ്ങാൻ എനിക്ക് നീ ബുക്ക് വന്നതല്ല എവിടെ സ്ഥലം ചെറുപ്പിരി ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ ഏറ്റവും വല്ല കുഴപ്പമുണ്ടാവുന്നു ചെറുപ്പളേരിക്കോഡ് ആണെന്ന് വിചാരിച്ചു ഉറവിശ്ശി ഡീറ്റെയിൽസ് പൊളിഞ്ഞെന്നും

പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡി തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ ഈ പണം തകയില്ല രണ്ടു ദിവസം കുരിയിച്ചാന്റെ കൂടെയായിരുന്നു ഇപ്പോ ഇവിടെ താമസിക്കാരിടും തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്താച്ചിരുന്നു ഒരു സമാധാനുണ്ടാക്കില്ല സത്യം മുറി ഞാൻ തരാം പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല ഈ വീട് നിന്റെ സ്വന്തം നിനക്ക് തോന്നുന്നു പണ്ട് മിശിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റു ഏറ്റ കർത്താവെ എന്റെ മേലിങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം അത് ചോമ്പിക്കട്ടേ ഇതാണ് നിന്റെ മുറി അയ്യോ ഇതൊക്കെ എന്താ ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷമെങ്കിലും തട്ട ദേ ഇതൊക്കെ ഒരു ബാധക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കടന്നു ഇതിനകത്തൊന്ന് പാമ്പും ഉണ്ടാവു ഏർത്തിറങ്ങി സംസാരിക്കാം ഒന്നും ഇണ്ടായിട്ടല്ല ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ മുട്ട ഇവിടെ വരും അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ ഏയ് അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇരുന്നാ അയ്യോ ഭയങ്കര കേട്ടാ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കു നിനക്കൊന്ന് തള്ളിപ്പിടിച്ചിരുന്നു അപ്പൊ തേത് നേരം ഇതിന്റെ അകത്താ നിനക്ക് പാട്ട് അറിയോ ഇല്ല ഇതിന്റെ അകത്തിരിക്ക ഒന്നുകിൽ പാട്ട് പാടണം അല്ലെങ്കിൽ തള്ളി പിടിക്കണം കൊളുത്തില്ലെന്ന് ആ ബസ് അങ്ങനെ പിന്നെ ബസ് ഇങ്ങനെ മറിച്ചിരുന്ന താൻ എന്താ എന്റെ പിന്നാലെ നൽകണേ താൻ തന്റെ മുറി പോയിട്ട് വൃത്തിയാക്കട ഇങ്ങനെ മറിച്ചിരുന്നോ അങ്ങനെ മറിച്ചിരുന്നോ ഞാൻ ഞങ്ങൾക്ക് കുഴിച്ചു മൂടും എത്ര കൊളുത്തു വെച്ചൂടെ പിന്നെ ഗജനാവല്ലേ കുറ്റിയും കൊളുത്തും മേഴ് പൂട്ടിട്ട് പൂട്ടാൻ പിന്നെ ഈ നാടകം ബുക്ക് ചെയ്യാൻ പറ്റുന്ന കക്കൂസോട്ട് വിളിച്ചോണ്ട് എന്തിനാ നാടകം ബുക്ക് ചെയ്യാനോ അവൻ ഇവിടെ താമസിക്കാൻ വന്ന പുതിയ ആളാ നിന്നെ പോലെ ജോലിയും പണിയില്ലാത്ത ഒരു അലവലാതി സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളണോ ഒന്നുമല്ല മത്താഴ്ച പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യൻ എന്നെ തെറ്റിദ്ധരിക്കരുത് മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്താഴ്ച

ഞാനിവിടത്തെ വാച്ചറൊന്നുമല്ലല്ലോ ഓറല്ലേ എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട് രാമക്ഷണല്ലോ എന്ത് കൃഷ്ണങ്കിലാവട്ടെ ഇതൊക്കെ അകത്ത് കൊണ്ടു പോലെ എനിക്കൊരു നിർബന്ധമില്ല ഓശാർക്ക് നല്ലല്ലോ കാശ് അല്ലേ രണ്ട് കൊല്ലായില്ലോ ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് ചെന്നിട്ടുണ്ടോ പോയിക്കട പോവും പോടാ ഞാൻ പോവുമോ ഞാൻ പോവാ ഇല്ല എന്നിട്ട് ഞാൻ കാശേരാ പറ്റിച്ചു പോയെന്ന് നാട്ടുകാരോട് പറഞ്ഞോളിക്കല്ലേ രണ്ട് കൊല്ലത്തെ വാടക തികച്ചു തന്നിട്ടേ ഞാൻ പോകുന്നുള്ളു അപ്പൊ നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ല അല്ലേ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ